പുലർച്ചെ 5 മണിക്ക് ഗ്രാമത്തിലെ മസ്ജിദിൽ നിന്നും ബാങ്കുവിളി കേട്ടു. കിളികളുടെ ശബ്ദത്തോടൊപ്പം സൂര്യന്റെ ആദ്യകിരണം വീണു. ആയിഷ വെള്ളക്കുടം തലയിൽ കയറ്റി കിണറ്റിലേക്ക് നടന്നു. 20 വയസ്സാണ് ആയിഷയ്ക്ക് പ്രായം. മുഖത്ത് പ്രഭാതത്തിന്റെ തെളിച്ചമുണ്ട്. കണ്ണുകളിൽ പഠിക്കാനും നഗരത്തിലേക്ക് പോകാനുമുള്ള സ്വപ്നങ്ങളാണ്. ആയിഷേ, ഉപ്പാക്ക് ചായ വേണം, വേഗമാ മോളെ. ഉമ്മയുടെ ശബ്ദം അടുക്കളയിൽ നിന്ന് കേട്ടു. വരുന്നുമ്മാ, ആയിഷ ചിരിച്ചു മറുപടി പറഞ്ഞു. വീട്ടിൽ ചെന്നെത്തി വെള്ളം വെച്ചു. ഉമ്മ, ഞാൻ വായനശാലയിൽ പോയി പുസ്തകം മാറ്റിക്കൊണ്ട് വരാം. എന്റെ എൻട്രൻസ് എക്സാമിന് വേണ്ടിയിട്ടുള്ളതാണ്. സൽമ ആശങ്കയോടെ നോക്കി. പഠിക്കാനുള്ള ആവേശം നല്ലതാണ് മോളെ, പക്ഷെ നമുക്ക് അതിനുള്ള സാഹചര്യമുണ്ടോ? ആയിഷ ഉറച്ചു പറഞ്ഞു. ഉമ്മ, ഒരിക്കലെങ്കിലും ഞാൻ ഡോക്ടർമാരുടെ വെള്ള കോട്ടും സ്റ്റെതസ്കോപ്പും ധരിക്കും. അതെന്റെ സ്വപ്നമാണ്. അതേസമയം ഉപ്പ അബ്ദുള്ള കടങ്ങളിൽ മുങ്ങി ആലോചിച്ചിരിക്കുകയായിരുന്നു. കണ്ണുകളിൽ ഉറക്കമില്ല, മുഖത്ത് വിഷമം മാത്രം. എത്രയും പെട്ടെന്ന് പണം കൊടുക്കണം, ഇല്ലെങ്കിൽ വീട് പിടിച്ചെടുക്കും, അവൻ മനസ്സിൽ ആവർത്തിച്ചു. ആയിഷ ചായ കൊണ്ടുവന്നു. ഉപ്പ, എന്തിനാണ് ഇത്ര വിഷമം? ഒന്നുമില്ല മോളെ, അബ്ദുള്ള മറുപടി പറഞ്ഞു. പക്ഷെ അവന്റെ കണ്ണുകളിൽ വലിയൊരു രഹസ്യമുണ്ടായിരുന്നു. ആ ദിവസം സാധാരണ ദിനമല്ല. സന്ധ്യയ്ക്ക് മുമ്പ് അബ്ദുള്ള ഒരു വലിയ തീരുമാനമെടുക്കും. അതറിയാതെ ആയിഷ തന്റെ പുസ്തകങ്ങളോടും സ്വപ്നങ്ങളോടും കൂടി ദിനം തുടങ്ങുകയായിരുന്നു. അന്ന് വൈകിട്ട് ഗ്രാമത്തിൽ കർഷകരുടെ പാട്ടും കുട്ടികളുടെ ചിരിയും ചായക്കടയിലെ വിളികളും നിറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അബ്ദുള്ളയുടെ വീട്ടിൽ മൗനം മാത്രം. അബ്ദുള്ളേ, കടക്കാരൻ ഹാജി മൊയ്തു വിളിച്ചു. ഉയർന്ന ശരീരവും കഠിന മുഖവുമുള്ള ആളായിരുന്നു അയാൾ. അദ്ദേഹം പറഞ്ഞു, നാളേക്കുള്ളിൽ പണം കൊടുക്കണം, അല്ലെങ്കിൽ വീട് നിലം പിടിച്ചെടുക്കും. അബ്ദുള്ള കരഞ്ഞു. ഹാജി, ഞാനൊരു കൂലിപ്പണക്കാരൻ മാത്രമാണ്. ദയവായി എനിക്ക് കുറച്ചുകൂടി സമയം അനുവദിക്കൂ. മൊയ്തു ചിരിച്ചു. സമയമില്ല, പക്ഷെ ഒരു വഴിയുണ്ട്. നിന്റെ മകൾ ആയിഷയെ എന്റെ സഹോദരൻ ഹാജി ഉമറിന് കൊടുത്താൽ കടം തീർന്നതായി കണക്കാക്കാം. അവന് 80 വയസ്സായി. അബ്ദുള്ള നടുങ്ങി. എന്റെ മകൾക്ക് വെറും 20 വയസ്സാണ് പ്രായം. എങ്ങനെ ഞാനിത്? മൊയ്തു കഠിനമായി പറഞ്ഞു. കടം കൊടുക്കുകയോ അല്ലെങ്കിൽ കല്യാണം നടത്തുകയോ ചിന്തിച്ച് തീരുമാനിക്കൂ. അവൻ മടങ്ങിപ്പോയി. വീട്ടിനുള്ളിൽ സൽമ കരഞ്ഞു. ഇക്കാക്ക, ഇങ്ങനെ എന്റെ മകളെ കൊടുക്കും, അവളുടെ ജീവിതം തകർന്നു പോകില്ലേ? അബ്ദുള്ള തല പിടിച്ചു പറഞ്ഞു. എനിക്ക് വേറെ വഴിയില്ല സൽമെ, കുടുംബത്തെ രക്ഷിക്കേണ്ടേ? സൽമ വേദനയായി ചോദിച്ചു, ഇത് രക്ഷയാണോ അല്ലെങ്കിൽ നാശമോ? ഈ സംഭാഷണം അടുക്കളയിൽ നിന്ന് ആയിഷ കേട്ടു. കണ്ണുകളിൽ കണ്ണുനീർ പൊടിഞ്ഞു. അവളുടെ ഹൃദയം തകർന്നു. 80 വയസ്സുകാരൻ, എന്നെ, എന്റെ സ്വപ്നങ്ങൾ. അവൾ റൂമിലേക്ക് ചെന്നു. അന്ന് രാത്രി അവൾക്കുറങ്ങാനായില്ല. മുമ്പിൽ കണ്ടത് ഭയാനകമായ ഒരു ഭാവി മാത്രം. ഗ്രാമമാകെ വാർത്ത പടർന്നു. ഹാജി ഉമർക്ക് 80 വയസ്സ്, അവൻ 20 വയസ്സുകാരിയെ വിവാഹം ചെയ്തു കൊടുക്കുന്നോ?
എല്ലാവരും തമ്മിൽ പറഞ്ഞു. പക്ഷെ ആരും തുറന്നൊന്നും പറഞ്ഞില്ല. കാരണം മൊയ്തുവിന്റെ കടം ഗ്രാമത്തിലെ പലർക്കും ഉണ്ടായിരുന്നു. വീട്ടിനുള്ളിൽ ആയിഷ വിവാഹ വസ്ത്രം ധരിച്ചു. മുഖത്ത് ചിരിയൊന്നുമില്ല. ഉമ്മ, എനിക്കെന്തിനീ വിവാഹം വേണം? എനിക്ക് സ്വപ്നങ്ങളുണ്ടല്ലോ. ഡോക്ടറാകണമെന്നാണ് എന്റെ ആഗ്രഹം. ആയിഷ കരഞ്ഞു. സൽമയും കണ്ണുനീർ തുടച്ചു പറഞ്ഞു, മോളെ, കടവും ദാരിദ്ര്യവും നിന്നെ തിന്നുകളഞ്ഞു. ഉമ്മയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല മോളെ. പുറത്ത് പന്തലും ആളുകളും. മൗലവി ചോദിച്ചു, കബൂൽ? ആയിഷ നിശബ്ദമായി നിന്നു. അപ്പോൾ അബ്ദുള്ള വിങ്ങി പറഞ്ഞു, മോളെ പറയൂ, ഇല്ലെങ്കിൽ നമ്മൾ തെരുവിലാകും. ആയിഷ വിറച്ചു പറഞ്ഞു, കബൂൽ. വാക്ക് പുറത്തു വന്നു. അവളുടെ ജീവിതം മുഴുവനും മാറി. ഹാജി ഉമറിന്റെ വീട്ടിലെത്തിയപ്പോൾ ആയിഷയുടെ മനസ്സ് ശൂന്യമായി. പഴയ മതിലുകൾ, മരപ്പണികൾ, ഒറ്റപ്പെട്ടൊരു അന്തരീക്ഷം. ഉമർ പറഞ്ഞു, മോളെ, ഇനി നീ എന്റെ വീട്ടുകാരിയാണ്. നിനക്കൊന്നും ഒരു കുറവും ഇവിടെ ഉണ്ടാകില്ല. പക്ഷേ ആയിഷയുടെ ഹൃദയം നിലവിളിച്ചു, എനിക്ക് വേണ്ടത് എന്റെ സ്വപ്നങ്ങളും സ്വാതന്ത്ര്യവുമാണ്. അന്നു രാത്രി അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ആകാശത്ത് തെളിഞ്ഞിരുന്ന ചന്ദ്രൻ അവളെ പരിഹസിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. പക്ഷേ മനസ്സിൽ അവൾ ഉറച്ചു പറഞ്ഞു, ഞാൻ വഴങ്ങില്ല. ഒരു ദിവസമെങ്കിലും എന്റെ വഴിക്ക് ഞാൻ ജീവിക്കും. വിവാഹത്തിനു ശേഷം ആയിഷയുടെ ദിനങ്ങൾ തടവറ പോലെയായിരുന്നു. വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ സ്വാതന്ത്ര്യം മാത്രമില്ല. ഹാജി ഉമർ പ്രഭാതത്തിൽ ഖുർആൻ ഓതും, ഉച്ചയ്ക്ക് ഉറങ്ങും, വൈകുന്നേരം സുഹൃത്തുക്കളോട് പഴയ കഥകൾ പറയും. ആയിഷയുടെ ജീവിതം അടുക്കളയും മുറിയും മാത്രം. പുസ്തകങ്ങൾ കാണാൻ പോലും കഴിഞ്ഞില്ല. കൂട്ടുകാരോട് സംസാരിക്കാൻ അവസരം കൊടുത്തില്ല. മൊയ്തുവും വീട്ടുകാരും ദിവസവും പറഞ്ഞു, നീ ഇപ്പോൾ ഹാജിയുടെ ഭാര്യയാണ്, കുടുംബം വളർത്തണം. ആ വാക്കുകൾ ആയിഷയെ വേദനിപ്പിച്ചു. അവളുടെ സ്വപ്നം പഠനവും സ്വാതന്ത്ര്യവുമായിരുന്നു. പക്ഷേ സമൂഹം കണ്ടത് വെറും ഭാര്യ എന്ന പദവിയിൽ മാത്രമാണ്. പതിയെ ആയിഷയ്ക്ക് ചെറിയ മാറ്റങ്ങൾ തുടങ്ങി. പൂട്ടിയിട്ട ലൈബ്രറി തുറന്ന് പുസ്തകങ്ങൾ വായിച്ചു. ഹാജി ഉറങ്ങുമ്പോൾ ഡയറിയിൽ തന്റെ വികാരങ്ങൾ അവൾ എഴുതി. വീട്ടിലെ തൊഴിലാളികളോട് സുഹൃത്തുക്കളെ പോലെ പോലെ അവൾ പെരുമാറി. ഈ ചെറിയ കാര്യങ്ങൾ അവളെ ജീവിച്ചിരിക്കുന്നതായി തോന്നിപ്പിച്ചു. ഒരു രാത്രി ഹാജി ഉമർ സുഹൃത്തുക്കളുടെ മുൻപിൽ പറഞ്ഞു, എന്റെ ഭാര്യ ചെറുപ്പക്കാരിയാണ്. എന്നെ സന്തോഷിപ്പിക്കാൻ അള്ളാഹു തന്ന അനുഗ്രഹമാണ്. ആ വാക്കുകൾ കേട്ടപ്പോൾ ആയിഷയുടെ ഉള്ളിൽ അടങ്ങിയിരുന്നത് പൊട്ടിത്തെറിച്ചു. അവൾ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് സന്തോഷം, പക്ഷെ എനിക്കോ? എന്റെ ജീവിതം ആരെങ്കിലും ചോദിച്ചോ? എനിക്കും സ്വപ്നങ്ങളുണ്ട്. എല്ലാവരും മൗനം പാലിച്ചു. ഉമർ വിറച്ചു നോക്കി. ആയിഷേ, നീ ഇങ്ങനെ സംസാരിക്കുമെന്ന് ഞാൻ കരുതിയിട്ടേ ഇല്ല. ആയിഷ കണ്ണു നിറഞ്ഞ് മറുപടി നൽകി, ഇന്നാണ് ആദ്യമായി ഞാൻ എന്റെ ഹൃദയം തുറന്നു പറഞ്ഞത്. ആ രാത്രി വീടിന്റെ അന്തരീക്ഷം മാറി. ആയിഷയുടെ പൊട്ടിത്തെറി ഒരു പുതിയ വഴിയുടെ തുടക്കമായിരുന്നു.
ആയിഷയുടെ പൊട്ടിത്തെറിക്ക് ശേഷം വീട്ടിൽ മൊത്തം ഒരു മൗനമായിരുന്നു. ഒരു ദിവസം ഹാജി ഉമർ പറഞ്ഞു, ഞാനും ഒരിക്കൽ സ്നേഹിച്ചിരുന്നു. പക്ഷെ പണത്തിനായി കുടുംബം എന്നെ വേറൊരു വഴിയിലേക്ക് തള്ളിക്കളഞ്ഞു. എനിക്ക് സന്തോഷം കിട്ടിയില്ല. നീ എന്റെ പഴയ ഓർമ്മകളെ പോലെ എനിക്ക് തോന്നുന്നു. ആ വാക്കുകൾ കേട്ട് ആയിഷയുടെ മനസ്സിൽ കരുണ തോന്നി. വിവാഹത്തിന് 6-ാം മാസമായി. ഹാജി ഉമർ ഹൃദയാഘാതം പിടിച്ചു. ആയിഷ തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടർമാർ പറഞ്ഞു, ജീവിക്കാൻ സാധ്യതയില്ല. അവൻ ആയിഷയുടെ കൈ പിടിച്ചു. മോളെ ആയിഷേ, നിന്നെ തടവിലാക്കിയത് തെറ്റായിരുന്നു. പക്ഷെ ഇനി നീ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തരുത്. സ്വപ്നങ്ങൾ കൈവിടരുത്. നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കൂ. ചില ദിവസങ്ങൾക്കുള്ളിൽ ഉമർ മരിച്ചു. വീട്ടിൽ കരച്ചിൽ നിറഞ്ഞു. പക്ഷെ ആയിഷയുടെ കണ്ണുകളിൽ കണ്ണുനീർക്കൊപ്പം പ്രതിജ്ഞയും ഉണ്ടായിരുന്നു. വിൽസ് തുറന്നപ്പോൾ ഉമർ തന്റെ എല്ലാ സ്വത്തുക്കളും ആയിഷയ്ക്ക് വിട്ടുകൊടുത്തു. പക്ഷെ ഏറ്റവും വലിയ സമ്മാനം എന്തെന്നാൽ അവളുടെ സ്വാതന്ത്ര്യം. വർഷങ്ങൾക്ക് ശേഷം ഗ്രാമത്തിലെ വഴിയിൽ വെള്ളക്കോട്ടും സ്റ്റെതസ്കോപ്പും ധരിച്ച് സൗജന്യമായി കുട്ടികളെ ചികിത്സിക്കുന്ന ഡോക്ടർ ആയിഷ. ആൾക്കാർ പറഞ്ഞു, ഇവളാണ് ഒരിക്കൽ 80 വയസ്സുകാരനെ വിവാഹം കഴിച്ച പെൺകുട്ടി. ഇന്ന് ഇവൾ ഗ്രാമത്തിന്റെ അഭിമാനം. ആയിഷ ചിരിച്ചു, ആകാശത്തേക്ക് നോക്കി. സ്വപ്നം ഞാൻ നഷ്ടപ്പെടുത്തിയില്ല. ജീവിതം തടഞ്ഞാലും ഒരു ദിവസം വഴിയൊരുങ്ങും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ കഥ അവസാനം വരെ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും എന്റെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.